തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായ പടമാണ്, ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ്. ഇത് മലയാളത്തിന് എത്രത്തോളം താങ്ങാൻ പറ്റുമോ എന്നറിയില്ല.
എന്ത് കൊടുത്താലും ലാലേട്ടൻ്റെ ഈ ഭദ്രമാണ് ആള്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു അപൂർവ കലാകാരനാണ്. ക്യാമറയ്ക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ എന്താവശ്യപ്പെടുന്നു അതിലപ്പുറം ലാൽ കൊടുത്തിരിക്കും. അതിന് മുമ്പ് പോലും നമ്മളറിയില്ല. ആ സമയത്ത് ഈ നമ്മൾ കലിതുള്ളി വെളുത്തപ്പാടെന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നുള്ളൊരു മനോഭാവമാണ് അദ്ദേഹത്തിന് ആ ക്യാരക്ടറോടുള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ ഏതായി കളിചിരി ഇതൊക്കെ മാറും. പൃഥ്വിരാജ് എന്ന സംവിധായകൻ അത് വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. മുരളി ഗോപിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്.
മുരളി ഗോപി.
അതൊരിക്കലും പാളിപ്പോകാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. സബ്ജക്റ്റാണ് സിനിമ. സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ ചിലവാക്കുമ്പോൾ അതിന് വ്യത്യാസം കാണും. അതല്ലാതെ നമ്മൾ 100 കോടിക്ക് വേണ്ടി പടം എടുക്കുന്നു എന്ന് പറയുന്നതിൽ ഇന്ന് യാതൊരു അർത്ഥമില്ല. അതിപ്പം 100 കോടി ക്ലബിൽ പടം കയറി എന്നൊക്കെ പറയുന്നത് അത് മുഴുവൻ വാസ്തവവുമല്ല, ഒലിപ്പിക്കാൻ വേണ്ടി പറയുന്നതും കൂടിയാണ്. ലാലിനെ വെച്ചൊരു പടം എടുക്കുമ്പോൾ I am very confident. അതിൻ്റെ ഔട്ട്കം എന്തും ആയിക്കോട്ടെ. എനിക്ക് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ലാഭം ഉണ്ടായിട്ടുണ്ട്. ഞാൻ സിനിമ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്, അത് സിനിമയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഏത് പടം പൊട്ടി, എന്തുകൊണ്ട് പൊട്ടി ഇത് പറയുന്ന കാര്യമില്ല. അത് മോഹൻലാലിൻ്റെ ഏത് ഹിറ്റ് വന്നാലും അതിന് മുമ്പായിട്ട് ദേവാസുരം ഓർമ്മിക്കപ്പെടുന്നുണ്ട്. അത് തന്നെ ദൈവാനുഗ്രഹം.
വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രവാസ ജീവിതത്തിന്റെ ഒരു കഥ പറഞ്ഞ സിനിമയായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ സാറിപ്പോ ഒരു കുറച്ച് കാലം പ്രവാസ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആളാണ്.
അതെ
അപ്പൊ ആ ഒരു അനുഭവമൊക്കെ ആയിരുന്നോ?
അതെ അതെ. ആ അനുഭവം, കണ്ട അനുഭവങ്ങളും വാസുവേട്ടൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ കണ്ടതും അങ്ങനെ അത് ആ സാധനം കൊണ്ട് തന്നെ ജീവിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് വെച്ച് കുടുംബപരമായ കാരണങ്ങളെ കൊണ്ട് ആസാദ് ആത്മഹത്യ ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ ഞാൻ തന്നെയാണ് വാസുവേട്ടനെ നിർബന്ധിച്ച് വാസുവേട്ടൻ തന്നെ ഈ പടം പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞ് വാസുവേട്ടൻ ആ പടം പൂർത്തീകരിക്കുകയാണ് ചെയ്തത്.
MT സാറുമായിട്ട് വ്യക്തിപരമായി ഒരുപാട് അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് സാറ്.
അതെ അതെ
അപ്പൊ സാറിനെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് സാറിനെ കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ സമാജത്തിൽ വെച്ച് സാറിനെ കണ്ടു, പിന്നെ സിനിമ ചെയ്യാൻ പറ്റി.
അതെ അതെ
അതൊരു വലിയൊരു നിമിത്തം പോലെയായിരുന്നു കണ്ടതൊക്കെ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളന്ന് സമാജത്തിൻ്റെ ഒരു നാടകത്തിൻ്റെ ഒരു ഇനോഗ്രേഷൻ കൂടി അദ്ദേഹം നടത്തുന്ന സമയത്ത് മാട്ടുങ്ങയിൽ, ബോംബെ മാട്ടുങ്ങ എന്ന് പറഞ്ഞിടത്ത് ഒരു ഫേമസ് ആയിട്ടുള്ളതാണ് ഷൺമുഖാനന്ദ ഹാൾ. അവിടെ വെച്ചാണ് ഞാൻ വാസുവേട്ടനായിട്ട് ബന്ധപ്പെടുന്നത്. ആ ബന്ധം അങ്ങനെ വളർന്നു വന്നു, ഒരു സഹോദര തുല്യം. ഞാൻ പറഞ്ഞില്ലേ, അറൗണ്ട് 50-52 years.
MT sir, Mohanlal, Bharathan സാറൊക്കെ അവരുടെ ഒരു കോംബോ ആയിരുന്നു താഴ്വാരം സിനിമയിലുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
സെറ്റിൽ എങ്ങനെയായിരുന്നു അവരുടെ മൂന്ന് പേരുടെ ഒരു കോംബോ ഒക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അത് വളരെ പിന്നെ ഈ ഒരിക്കലും ഭരതൻ എന്ന് പറഞ്ഞ ഡയറക്ടർ വളരെ ഒരു ഈസി മൈൻഡഡാണ്. എന്നാൽ ഒരു ടെററായിട്ട് നമുക്ക് തോന്നില്ല. ചില ഡയറക്ടേഴ്സുണ്ട് നമ്മൾ വളരെ അച്ചടക്കം, ഇത് വളരെ കൂളായിട്ട് ഭരതൻ ഹാൻഡിൽ ചെയ്യുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള ക്യാമറാമാൻ വേണുവാണ്. വേണു അതുപോലെ തന്നെ. വാസുവേട്ടൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലാലെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഒരു പറയണ മാതിരി വളരെ എൻജോയബിളാണ്. ഈവൻ സെറ്റിൽ തന്നെ ആർക്കെങ്കിലും മൂഡ് ഓഫ് ഉണ്ടെങ്കിൽ പോലും മോഹൻലാൽ അത് മാറ്റി. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഒന്നിനും ഒരു നിർബന്ധവുമില്ല. അപ്പോൾ വളരെ ജോളിയായിട്ടാണ് ഞങ്ങളത് 21 ദിവസം കൊണ്ടാണ് താഴ്വാരം ചെയ്തത്. അപ്പം ഞാൻ പോലും അറിയുന്നില്ല. പ്രൊഡക്ഷനിലുള്ളവർ പറഞ്ഞു 2 ചാക്ക് മണൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പോയി മണൽ കൊണ്ടുവന്നു. അദ്ദേഹം അത് കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, എടാ ഒരു കുമ്പളങ്ങ കൊണ്ടുവന്നോളൂ. ഓക്കെ, ഞാൻ കുമ്പളങ്ങയും കൊണ്ടുവന്നു. അദ്ദേഹം മണൽ കൊണ്ട് മൊത്തം മണലങ്ങ് വിരിച്ച് സ്വന്തം കൈ കൊണ്ട് താഴ്വാരം എഴുതി. വേണുവിനോട് പറഞ്ഞു ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. അതാണ് ടൈറ്റിൽ. അതിനുശേഷം എന്ത് ചെയ്തു, കുമ്പളങ്ങ ഉടച്ചു. എന്ന് വെച്ചാൽ പടം തീർന്നു. 21-ാമത്തെ ദിവസം പടം തീർന്നു. ഞങ്ങൾ ഹാപ്പിയായിട്ട് പാക്കപ്പായി.
I V Sasi sir, Bharathan സാറും ഒക്കെ ആയിട്ടുള്ള ഓർമ്മകൾ എങ്ങനെയാണ്? അവരൊക്കെ ആയിട്ട് വളരെയധികം സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്ന ഒരാളാണ് സാർ.
അതെ അതെ.
അവരൊക്കെ ആയിട്ടുള്ള ഒരു ഓർമ്മകൾ എന്ത്?
ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഭരതനായ ഈ പറഞ്ഞ മാതിരി ഞങ്ങൾ മദ്രാസിലുള്ളപ്പോൾ മിക്കവാറും ഞങ്ങൾ വൈകിട്ട് കൂടും. ആ കൂട്ടത്തിൽ വെച്ചാണ് ഞാൻ പത്മരാജനായിട്ട് പരിചയപ്പെട്ടു. അതും ഞങ്ങൾ എന്നെ നല്ലൊരു ബന്ധമായിട്ട് വളർന്നു വന്നു. അപ്പം ഞാൻ ദുബായിലാണ്, ഇടയ്ക്കിങ്ങനെ വരും. അപ്പോൾ ആ കൂട്ടത്തിൽ വന്നപ്പോഴാണ് ഞാൻ പത്മരാജനെ വെച്ചൊരു പടം ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കള്ളൻ പവിത്രൻ എന്ന് പറഞ്ഞത് ഉണ്ടാകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് പിന്നീട് അരോമ മണിയാണ് ആ പടം ചെയ്ത്. നെടുമുടി വേണു, ഭരത് ഗോപിയൊക്കെ ആയിട്ട് പടം നല്ല പടമായിരുന്നു. അപ്പം ആ ബന്ധം ഞങ്ങളെപ്പോഴും ഈവനിങ്ങിൽ കാണുന്നു, സോഷ്യലാണ്. ഇതേമാതിരി തന്നെയാണ് I V ശശിയായിട്ടും. ഞാൻ താമസിക്കുന്നിടത്ത് വൈകിട്ട് I V Sasi ഉണ്ടായിരിക്കും. അപ്പോൾ സീമ തന്നെ പറയും, എവിടെയാ ശശി? ആ ശശിയേട്ടൻ മേനേട്ടൻ്റെ വീട്ടിലുണ്ടാവും എന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്ത്. നല്ല ബന്ധമാണ് നമ്മൾ തമ്മിൽ പുലർത്തിയിരുന്നത്. കാരണം നമുക്ക് നേടാനുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നത് സ്വല്പം ബന്ധങ്ങളും ഇതൊക്കെ തന്നെ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ പോകും. അപ്പോൾ ബന്ധങ്ങൾ കഴിയുന്നത് നിലനിർത്തുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. പരിചയപ്പെട്ടവനെ മറക്കാതിരിക്കുക, ആ സഹവാസം മാക്സിമം കൊണ്ടു നടക്കുക എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിക്കാരനാണ് ഞാൻ.
ഇപ്പൊ ദേവാസുരം എന്ന് പറയുന്ന സിനിമ അന്നൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു.
ആ അതെ.
അപ്പൊ ഇന്നായിരുന്നെങ്കിൽ അതിന് എത്രത്തോളം ബഡ്ജറ്റ് വരുമായിരുന്നു?
ഇന്നായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇന്ന് അതൊരു ആ പടം എടുക്കണമെങ്കിൽ ഒരു 40 കോടിയെങ്കിലും.
അന്നത് 95.
അന്നത്തെ എല്ലാം കൂടെ ഒരു 1.3
ഓ,
വന്നു. അത് ഇതുപോലെ ഒരു നിമിത്തം പോലെ ഉണ്ടായ ഒരു പടമാണ്. ഞാൻ കള്ളനും പോലീസ് എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. അതിനു മുമ്പ് ശ്രീകുമാരൻ തമ്പി സാറാണ് ആ സ്ക്രിപ്റ്റ് എഴുതിയത്. IV Sasi ചെയ്തു. പടം തെറ്റില്ലാത്ത പടമാണ്. പക്ഷേ അന്നത്തെ സ്റ്റാൻഡേർഡിന് IV Sasi അല്ലാതെ ആ പടം ചെയ്യേണ്ടിയിരുന്നത് ഏതെങ്കിലും ചെറിയ ഡയറക്ടേഴ്സ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ മഹാറാണിയിൽ വന്ന് അതിനൊക്കെ ശേഷം ഫെയിലിയറിന് ശേഷം ഒരു ദിവസം താമസിക്കുമ്പോഴാണ് രഞ്ജിത്തും അഗസ്റ്റിൻ എന്ന് പറയുന്ന നടൻ, അതായത് ആനി അഗസ്റ്റിൻ്റെ ഫാദർ മരിച്ചുപോയി. അവർ വന്നൊരു കഥ പറയുന്നു. അപ്പോൾ ഞാൻ യൂഷ്വലി ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ കുറച്ച് നേരം മയങ്ങും. അപ്പോൾ ഞാനിങ്ങനെ മയങ്ങി കിടക്കുന്നു. അതിനിടയ്ക്ക് രഞ്ജിത്ത് കഥ പറയുന്നു, നമുക്ക് മുരളിയെ കൊണ്ട് ചെയ്യിക്കാം. അപ്പോൾ മുരളി എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, കാരണം കേളിയിലൊക്കെ അഭിനയിച്ചുള്ള എന്നുള്ള നിലയ്ക്ക് ഒരു കഥ തുടങ്ങി. ആ കഥ പല വഴിക്ക് പോയി. അവസാനമായപ്പോഴേക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞതിനകത്തൊരു ക്യാരക്ടറുണ്ട്, അത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ശരിയാകുകയാണെങ്കിൽ നമുക്കത് മോഹൻലാലിനെ കൊണ്ട് ചെയ്യിക്കാം.
ലാലേട്ടനെ സജസ്റ്റ് ചെയ്തത്
അതെ, അങ്ങനെ അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ലാലായിട്ട് അന്ന കാലത്ത്. അവർക്കൊരു സംശയം. ഞാൻ പറഞ്ഞു അതെൻ്റെ ഉത്തരവാദിത്തമാണ്. ലാലിനെ സംബന്ധിച്ചും അന്ന് ഇന്നും എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ ഒരു വെൽവിഷറും എൻ്റെ ഒരു നല്ല ആർട്ടിസ്റ്റുമാണ്. അതിൽ കവിഞ്ഞ് എനിക്ക് പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ദേവാസുരം എന്ന് പറഞ്ഞ പടം ഉണ്ടാകുന്നത്. നിമിത്തം പോലെ അതൊരു ഹിറ്റായി മാറി.
ദേവാസുരം പറഞ്ഞു.
ഇന്നും എപ്പോഴും എല്ലായ്പ്പോഴും ഏത് ഹിറ്റ് വന്നാലും, മോഹൻലാലിൻ്റെ ഏത് ഹിറ്റ് വന്നാലും അതിന് മുമ്പായിട്ട് ദേവാസുരം ഓർമ്മിക്കപ്പെടുന്നുണ്ട്. അത് തന്നെ ദൈവാനുഗ്രഹം.
രാജാവിൻ്റെ മകൻ തൊട്ട് ദേവാസുരം വന്നു, അത് കഴിഞ്ഞിപ്പോ എമ്പുരാന്റെ ഇതില് വന്ന് നിൽക്കുകയാണ്.
ആ ഉവ്വ്
എമ്പുരാൻ ടീസറൊക്കെ കണ്ടിരുന്നോ?
ഉവ്വ് കണ്ടിരുന്നു.
എങ്ങനെയുണ്ട് എമ്പുരാന്റെ?
അത് തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായ പടമാണ്. ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ്. അത് മലയാളത്തിന് എത്രത്തോളം താങ്ങാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ ഞാൻ കണ്ടെടുത്തോളം അതൊരു മനോഹരമായ പടമായിരിക്കും. പൃഥ്വിരാജ് എന്ന സംവിധായകൻ അത് വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മുരളി ഗോപിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്.
മുരളി ഗോപി.
അതൊരിക്കലും പാളിപ്പോകാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പിന്നെ കുറേ കോസ്റ്റ്ലി ആണെങ്കിൽ പോലും മറ്റുള്ള ലാംഗ്വേജുകൾ ഉള്ളതുകൊണ്ട് അതൊരിക്കലും ഒരു നഷ്ടക്കച്ചവടമായിട്ട് വരും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ എല്ലാ മലയാള സിനിമ തന്നെയും പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, അത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലമാണ്. നമുക്കിപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം വാസുവേട്ടൻ്റെ ഒരു കഥ എടുത്തിട്ട് ഒരു വലിയ പടമാക്കി മാറ്റാൻ നമുക്ക് കഴിയില്ല. വാസുവേട്ടൻ്റെ ഒരു പടമെടുത്ത് ഒരു കഥയെടുത്ത് അതൊരു മറ്റു ഭാഷകളിൽ ചെയ്യാനും പറ്റുന്നതല്ല കേരളത്തിൽ, എക്സെപ്റ്റ് രണ്ടാം ഊഴം. അതൊരു യൂണിവേഴ്സൽ തീമാണ്. അത് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ ഇതോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ that will be accepted by everybody in the world. അത് വേറെ കാര്യം. അല്ലാത്തടത്തോളം നമ്മൾ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ട് ഒരു പടം എടുത്താൽ അത് ഓടും എന്നുള്ളത് മലയാളത്തിനില്ല. മലയാളത്തിന് മലയാളത്തിൻ്റേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷെ അതേ മലയാളത്തിൽ മലയാള ടേസ്റ്റ് ഇല്ലാത്ത ഒരു മലയാള പടം നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അതേസമയം ഒരു തമിഴ് പടമാണ്, ഒരു തെലുങ്ക് പടമാണെങ്കിൽ അത് എന്തും ആയിക്കോട്ടെ, കഥ ഉണ്ടോ ഇല്ലയോ അടി ഇടിയോ നമ്മൾ ആസ്വദിച്ചിരുന്ന് കാണും. അത് മലയാളിയുടെ ഒരു സ്വഭാവമാണ്. പക്ഷേ മലയാളത്തിൽ വരുമ്പോൾ മലയാളി മലയാളിയാണ്, ആ മലയാളിത്തം വേണം.
പഴയ സിനിമകളെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളായിരുന്നു.
ഉണ്ട്.
പക്ഷെ ഇപ്പൊ വരുന്ന സിനിമകളെന്ന് വെച്ചാൽ 100 കോടി ക്ലബിൽ കയറാൻ വേണ്ടി മത്സരിക്കുന്ന സിനിമകളാണ്.
ആ
അപ്പം പഴയ സിനിമകളിൽ നിന്ന് ഇപ്പോഴത്തെ നമ്മുടെ സിനിമകൾ ഇത്രത്തോളം മാറി. സാർ എങ്ങനെയാണ് ആ ഒരു ഇത് കാണുന്നത്?
അല്ല, ഇപ്പം 100 കോടി എന്ന് പറയുന്നതും 200 കോടി എന്ന് പറയുന്നതും 5 ലക്ഷം എന്ന് പറയുന്നതിന് ഞാൻ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. അതിപ്പം 100 കോടി ക്ലബിൽ പടം കയറി എന്നൊക്കെ പറയുന്നത് അത് മുഴുവൻ വാസ്തവവുമല്ല, പൊലിപ്പിക്കാൻ വേണ്ടി പറയുന്നതും കൂടിയാണ്. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. സബ്ജക്റ്റാണ് സിനിമ. സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ ചിലവാക്കുമ്പോൾ അതിന് വ്യത്യാസം കാണും. അതല്ലാതെ നമ്മൾ 100 കോടിക്ക് വേണ്ടി പടം എടുക്കുന്നു എന്ന് പറയുന്നതിൽ ഇന്ന് യാതൊരു അർത്ഥമില്ല.
പക്ഷെ ഇന്നത്തെ ഒരു സിനിമയുടെ തലമുറ എന്ന് പറയുമ്പോൾ അവര് 100 കോടി ക്ലബ്ബിൽ കയറി, അപ്പൊ ആ സിനിമയിൽ എന്തോ ഉണ്ട്, അവരത് തിയേറ്ററിൽ പോയി കാണുന്നു, അങ്ങനെ ഒരു രീതിയുണ്ട്. പഴയ സിനിമകളെന്നാൽ ഒരുപാട് റിപ്പീറ്റഡ് വാല്യൂ ഉണ്ട്. ഇപ്പോഴത്തെ സിനിമകൾക്ക് റിപ്പീറ്റഡ് വാല്യൂ കുറവാണ്.
ഇല്ല ഇല്ല.
അപ്പൊ ആ ഒരു ചേഞ്ച് ഇല്ലേ, ഭയങ്കര വ്യത്യാസമുണ്ട് അതിൽ.
ആ ഉണ്ട്.
റിപ്പീറ്റഡ് വാല്യൂ ഇല്ലെങ്കിലും അവരത് തിയേറ്ററിൽ പോയി കാണുന്നു, 100 കോടിയാവുന്നു, പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ആ സിനിമ പോകുന്നു. എന്നല്ലാണ്ട് അതിനൊരു റിപ്പീറ്റഡ് വാല്യൂ, കഥയ്ക്കൊരു വാല്യൂ, അതെന്താണ് സാറിന് തോന്നിയിട്ടുള്ളത്?
അതിന് റിപ്പീറ്റഡ് വാല്യൂ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. 100 കോടി കയറിയ പടങ്ങൾക്ക് റിപ്പീറ്റഡ് വാല്യൂ എന്ന് പറയുന്നു എന്നെന്നും മെമ്മറബിളായിട്ടുള്ള ഒരു മലയാള സിനിമ എന്നുള്ള തോതിലേക്ക് അതിറങ്ങുന്നില്ല. അതിറങ്ങിയ സമയത്ത് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ആവേശത്തോടു കൂടി ആളുകളെല്ലാം ഒരു പ്രാവശ്യം കാണുന്നു. ചിലരത് ഒരു 2 പ്രാവശ്യം കണ്ടെന്നിരിക്കാം. പക്ഷെ അതൊന്നും ആളുടെ തലയ്ക്കുണ്ടാവില്ല. അടുത്തൊരു പടം വരുമ്പോൾ ഈ പടം ഓർമ്മിക്കപ്പെടില്ല. പക്ഷെ പഴയ പടങ്ങൾ പലതും എപ്പോഴും ആളുകൾ ഓർമ്മിക്കും. പക്ഷേ ഇന്നത്തെ തലമുറ പലതും പഴയ സിനിമകൾ കണ്ടിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റി അറിയില്ല.
സാറിൻ്റെ അവസാനത്തെ പടം എന്ന് പറയുന്ന അലക്സാണ്ടർ the great ആയിരുന്നു, മോഹൻലാലിനെ വെച്ചുള്ള പടമായിരുന്നു.
ആ അതെ അതെ.
അപ്പൊ അലക്സാണ്ടർ the great ആ ഒരു പടം സാറിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഞാൻ മുരളി നാഗവള്ളിക്ക് ഒരു പടം ചെയ്യാമെന്ന് പറഞ്ഞു.
അതിനനുസരിച്ച് ഞാൻ മോഹൻലാലിനോട് സംസാരിച്ചു. മോഹൻലാൽ പറഞ്ഞു, ചേട്ടാ ഒരു സബ്ജക്റ്റ് റെഡിയാവട്ടെ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ സബ്ജക്റ്റ് ഉണ്ടാകുന്നത്. അതൊരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ഒരു ബേസ് വെച്ചിട്ടാണ് അത് ചെയ്തത്. പക്ഷേ ലാല് പറഞ്ഞ പോലെ പതിവ് പോലെ നമ്മളോടുള്ള ബന്ധത്തിൻ്റെ പുറത്ത് അത് ചെയ്തു. പക്ഷെ അതേറ്റില്ല എന്നുള്ളതാണ് ആ ഒരു വാസ്തവം.
സാറിപ്പോൾ ഒരുപാട് സിനിമകൾ എടുത്തു. അതിലിപ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാതെ പോയ സിനിമകളുണ്ട്.
ഉണ്ട്.
അത് ഏതൊക്കെയായിരുന്നു പഴയ ചിത്രങ്ങളിൽ?
നമ്മളങ്ങനെ എണ്ണം പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മളത് പറയുമ്പം അത് ചിലപ്പം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായിരിക്കും. അതിനകത്ത് അർത്ഥമില്ല. എനിക്ക് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ലാഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഏത് സ്ഥിതിയിലാണെന്ന് ചോദിച്ചാൽ സ്റ്റാഗ്നൻ്റാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ സിനിമ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സിനിമയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഏത് പടം പൊട്ടി, എന്തുകൊണ്ട് പൊട്ടി എന്ന് പറയുന്ന കാര്യമില്ല. അതൊരു സ്വാഭാവികമാണ്. അതാ അതിൻ്റെ തലവരെയാണ് ആ പടത്തിന്. അപ്പോൾ അതിനെ നമ്മൾ എണ്ണി പറഞ്ഞ് അതിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകനെ പറഞ്ഞിട്ടോ എഴുത്തുകാരനെ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അതല്ലേ എൻ്റെ തലവരെയാണ്.
പ്രൊഡക്ഷൻ മാത്രമായിരുന്നോ താല്പര്യം, അതോ അഭിനയിക്കാനുള്ള താല്പര്യം സിനിമയിലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്നു?
അഭിനയിക്കാനുള്ള താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പല പടത്തിലും ഞാൻ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്, ചെറിയ വേഷങ്ങളിലൊക്കെ. ഇപ്പോൾ ഈവൺ ലേറ്റ്ലി യാത്രാമൊഴി എന്ന് പറഞ്ഞ പടത്തിൽ തന്നെ ഞാനൊരു യൂണിയൻ നേതാവായിട്ട്, അത് ആക്ച്വലി കൊച്ചിൻ ഹനീഫയ്ക്ക് വെച്ചിരുന്നതാണ്, വരാൻ പറ്റിയില്ല. 14 വർഷത്തിന് ശേഷമാണ് ശിവാജി സാർ ക്യാമറയ്ക്ക് മുമ്പ് വരുന്നത്. അങ്ങേർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. 3 മണിക്കൂറിന് കൂടുതൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഒരു കക്ഷി അതിന് കൂടുതൽ അഭിനയിക്കുകയും അദ്ദേഹത്തെയൊക്കെ മലയാള ഇൻഡസ്ട്രി കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു വേഷം ഹനീഫ വരാത്തതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടി വന്നു. കേളിയിൽ ഭരതം പറഞ്ഞൊരു ഇൻസ്പെക്ടറെ, അത് ഞാൻ ചെയ്തു. അങ്ങനെ ആരെങ്കിലും വിളിച്ച് പറയണം ഇന്ന റോള് ചെയ്യണം, ഇന്നതൊന്നുണ്ട്, ഒന്ന് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും. അറിയായൊന്നുമില്ല, പക്ഷെ അതിൻ്റെ പുറകെ നടന്നിട്ടില്ല.
എല്ലാം നമ്മൾ ചെയ്യും, എല്ലാം നമുക്ക് കയ്യിൽ ഭദ്രമാണ്, എന്ത് വന്നാലും ചെയ്യാം.
അതെ അതെ
സാറിൻ്റെ കൂടുതൽ സിനിമകളും മോഹൻലാലിനെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ അതെന്തുകൊണ്ടാണ് മോഹൻലാലിനെ തന്നെ കാസ്റ്റ് ചെയ്ത് അങ്ങനെ സിനിമകൾ കൂടുതൽ എടുക്കാനുള്ളത്?
അതായത് മോഹൻലാലുമായിട്ടുള്ള ആ എന്താ അതിന് പറയുന്ന ഒരു സിങ്ക്രണൈസേഷൻ, അതല്ലെങ്കിൽ ആ ഒരു അടുപ്പം ചെയ്യാനുള്ള താല്പര്യം. അത് പടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഞാൻ ആരാധനയോടുകൂടി മോഹൻലാലെ കാണുന്നതും കൂടെ അതിലപ്പുറത്തേക്ക് ഒരു വലിയ ആർട്ടിസ്റ്റ് എന്നുള്ളതിൽ കവിഞ്ഞ് ഞാനൊരു സഹോദരന് തുല്യമാണ് ആ മോഹൻലാലിനെ കാണുന്നത്. അപ്പോൾ ഞാൻ വളരെ ഫ്രീ ആണ്. ലാലിനെ വെച്ചൊരു പടം എടുക്കുമ്പോൾ I am very confident. അതിൻ്റെ ഔട്ട്കം എന്തും ആയിക്കോട്ടെ, പക്ഷെ വളരെ ലാവിഷായിട്ട് വളരെ കാം പീസ്ഫുള്ള് യാതൊരു ടെൻഷനില്ലാതെ എനിക്കൊരു പടം മോഹൻലാലിനെ വെച്ച് ചെയ്യാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ ഒരിക്കലും സെറ്റിൽ ടെൻഷനല്ല. മോഹൻലാലിൻ്റെ ജോലി നന്നായിട്ട് ജോലി അറിയാം. അപ്പം മറ്റുള്ളവർക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും അത് മോഹൻലാൽ മാറ്റും. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലിൻ്റെ സെറ്റെന്ന് പറഞ്ഞാൽ എപ്പോഴും വെറും അങ്ങനെ ചിരിച്ചുകൊണ്ടും യാതൊരു ടെൻഷനില്ലാതെ ഷൂട്ടിംഗ് നടക്കുന്ന ഒരു പ്രക്രിയയാണ് ലാലിനെ വെച്ച്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ താല്പര്യം മോഹൻലാലിനെ വെച്ച് പടം ചെയ്യാനായിട്ട്.
ഉം.
ഇന്നിപ്പോൾ നടക്കില്ല, കാലഘട്ടം മാറി.
എന്ത് കൊടുത്താലും ലാലേട്ടൻ്റെ ഈ ഭദ്രമാണ് ആള്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു അപൂർവ കലാകാരനാണ്. അത് അത് അദ്ദേഹത്തിന് പറഞ്ഞാൽ ക്യാമറയ്ക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ എന്താവശ്യപ്പെടുന്നു അതിലപ്പുറം ലാൽ കൊടുത്തിരിക്കും. അതിന് മുമ്പ് പോലും നമ്മളറിയില്ല. ആ സമയത്ത് ഈ നമ്മൾ കലിതുള്ളി വെളുത്തപ്പാടെന്നൊക്കെ കേട്ടിട്ടില്ലേ എന്നുള്ളൊരു മനോഭാവമാണ് അദ്ദേഹത്തിന് ആ ക്യാരക്ടറോടുള്ളത്.
ഉം.
അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ ഏതായി കളിചിരി ഇതൊക്കെ മാറും. അതാണ് മോഹൻലാലിൻ്റെ ഒരു.